Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് Budget friendly medium സൈസിലെ പ്ലീറ്റഡ് നൈറ്റഡ് കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാം 300 200 റേഞ്ചിലുള്ളതാണ്. എൻ സ്റ്റൈലിൻ്റെയാണ് എല്ലാം വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് ഒരു ഡോട്ട് ഡോട്ടുള്ള ഒരു ഡിസൈനാണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് മെറൂണാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 380. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനെ ഒരു പീസ് അജ്രക്കിൻ്റെ തന്നെ വെച്ചിട്ടുണ്ട്. ഇത് നല്ല കോട്ടൺ, പ്യുവർ കോട്ടൺ ആണ്, അജ്രക്ക് മെറ്റീരിയലാണ്. അതിൻ്റെ വേറെ ഒരു സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്, പക്ഷേ നെക്കിൽ വേറൊരു പീസാണ് ഇതിൻ്റെ വെച്ചിരിക്കുന്നത്. അടുത്തത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിൻ്റെ നെക്ക് പോർഷനിൽ ഒരു പീസ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. കളറെല്ലാം ഈ കളർ തന്നെയാണ് വരുന്നത്. അടുത്തതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. എല്ലാം 380 ആണ്, മീഡിയമാണ്, പ്ലീറ്റഡ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇത് നേരത്തെ കണ്ടതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള കളറാണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതെല്ലാം 380 മീഡിയം. അടുത്ത കളർ വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനെ ഡോട്ട് ഡോട്ട് ഒരു പീസ് വെച്ചിട്ടുണ്ട്. അടുത്തത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ തന്നെയാണ്. അതിൻ്റെ രണ്ട് പീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി റെഡാണുള്ളത്. റെഡും ബ്ലാക്കും കൂടെ ഉള്ളത്. അതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് റെഡും റെഡും കൂടെയുള്ള ഡിസൈനാണ് വന്നിരിക്കുന്നത്. എല്ലാം 380 പ്ലീറ്റഡ് മീഡിയം. അടുത്തതും റെഡും റെഡും കൂടെയുള്ള ഡിസൈൻ. അടുത്തത് റെഡും ബ്ലാക്കും കൂടെയുള്ള ഡിസൈനാണ്. അടുത്തതും വരുന്നത് റെഡും ബ്ലാക്കും കൂടെയുള്ള ഡിസൈൻ. അടുത്ത് വന്നിരിക്കുന്നത് പ്ലീറ്റഡ് തന്നെ കോട്ടൻ്റെ തന്നെ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് നല്ലൊരു മെറൂണാണ് ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 350 ആണ്. ഇത് പൈപ്പിംഗ് ഉള്ള മോഡൽ. അടുത്തതും വന്നിരിക്കുന്നത് പൈപ്പിംഗ് ഉള്ള മോഡൽ തന്നെയാണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് ഗ്രീൻ, ആ കളറാണ് വന്നിരിക്കുന്നത്. അത് റെഡ് പോലത്തെ ഒരു ചെറിയ ചെറിയ ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. 350 ആണ് റേറ്റ്. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ, നല്ല കോമ്പിനേഷനാണ്. എല്ലാം പൈപ്പിംഗ് മോഡലാണ് വന്നിരിക്കുന്നത്. 350. അടുത്ത് വന്നിരിക്കുന്നത് പർപ്പിളാണ്. പർപ്പിളും ഒരു ലൈറ്റ് പിങ്ക് കൂടെയുള്ള കോമ്പിനേഷനാണ്. 350. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് ബ്ലൂ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ പ്രിൻ്റ് ഇച്ചിരിയും കൂടെ വലിയൊരു പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് റെഡാണ്. റെഡും വൈറ്റും കൂടെയുള്ള നല്ല കോമ്പിനേഷനാണ്. മറ്റേതിൻ്റെ കളർ ചേഞ്ച്. നെക്സ്റ്റ് വന്നിരിക്കുന്ന ഒരു പർപ്പിള്, ചെറിയ ചെറിയ ഒരു പൂക്കളുടെ ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. 350. അടുത്ത് വന്നിരിക്കുന്ന ഒരു ഗ്രീനിലാണ് വന്നിരിക്കുന്നത്. ഗ്രീനിൽ പൈപ്പിംഗ് വെച്ചത് ചെറിയ ചെറിയ ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇനി പൈപ്പിംഗ് ഇല്ലാത്ത മോഡലാണ്, ചെസ്റ്റ് പോർഷൻ്റെ ഒരു പീസ് വെച്ച മോഡൽ. അതും 350 തന്നെയാണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് പീച്ച്.
അടുത്ത് വന്നിരിക്കുന്നത് പർപ്പിളാണ്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഒരു പർപ്പിൾ തന്നെയാണ് വെച്ചിരിക്കുന്നത്. 350 ആണ് റേറ്റ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു മസ്റ്റർഡ് യെല്ലോയുടെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 350. അടുത്ത് വന്നിരിക്കുന്നത് ഗ്രീനാണ് വന്നിരിക്കുന്നത്. അതിനകത്തൊരു ഡാർക്ക് ബ്ലൂ ആണ് ചെസ്റ്റ് പോർഷനിൽ പീസ് വെച്ചിരിക്കുന്നത്. 350. അടുത്തത് നല്ലൊരു കളറാണ്, ഒരു റെഡും നല്ലൊരു മെറൂണും കൂടെ ഒരു മിക്സ് ആയിട്ടുള്ള നല്ലൊരു കളറാണ്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഒരു റെഡ് പീസ് തന്നെ വെച്ചിട്ടുണ്ട്. അടുത്ത വന്നിരിക്കുന്നത് പിങ്കാണ് വന്നിരിക്കുന്നത്. പിങ്കും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഒരു ഡാർക്ക് ബ്ലൂവും പിങ്കും കൂടെയുള്ള കോമ്പിനേഷനാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു മസ്റ്റർഡ് യെല്ലോ ആണ്. മസ്റ്റർഡ് യെല്ലോയും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷനാണ്. ചെസ്റ്റ് പോർഷനിൽ ചെറിയ ചെറിയ ഡോട്ടിൻ്റെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു പിങ്ക്, ലൈറ്റ് പിങ്കാണ് വന്നിരിക്കുന്നത്. ലൈറ്റ് പിങ്കും ഡാർക്ക് പിങ്കും കൂടെയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. അടുത്തത് വന്നിരിക്കുന്നത് ഒരു വൈറ്റിൽ ഗ്രീനും കൂടെ ഉള്ളത്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഗ്രീനിൽ ഡോട്ടൊക്കെയുള്ള ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. 350. അടുത്തത് വന്നിരിക്കുന്നത് ഒരു വൈറ്റാണ്, മസ്റ്റർഡ് യെല്ലോ. മസ്റ്റർഡ് യെല്ലോയുടെ തന്നെ ഒരു പീസാണ് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 350. അടുത്ത് വന്നിരിക്കുന്ന ഒരു പർപ്പിളാണ് വന്നിരിക്കുന്നത്. പർപ്പിളും വൈറ്റും കൂടെയുള്ള ഒരു കോമ്പിനേഷൻ. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ പർപ്പിളാണ് വെച്ചിരിക്കുന്നത്. ഇനി കുറച്ച് വൈറ്റ് കളറിലെ നൈറ്റി ആണ് വന്നിരിക്കുന്നത്. വൈറ്റിൽ ഡിസൈനായിട്ട് ഇത് പർപ്പിളാണ് വൈറ്റിൽ ഡിസൈൻ വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 350. അടുത്ത വന്നിരിക്കുന്നത് പർപ്പിൾ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇച്ചിരി കൂടെ വലിയൊരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 340 ആണ്. അടുത്തത് വൈറ്റിൽ മസ്റ്റർഡ് യെല്ലോ ആണ് വന്നിരിക്കുന്നത്. നല്ല നല്ല കോമ്പിനേഷൻസ് ആണ്. 340. അടുത്തത് ഇത് വന്നിരിക്കുന്നത് ഒരു ഗ്രീന്, ചാണകപ്പച്ച പോലത്തെ ഒരു ഗ്രീൻ ഒരു കളറാണ് വന്നിരിക്കുന്നത്. വൈറ്റ് കളർ ഇഷ്ടപ്പെടുന്നവർക്കെല്ലാം നല്ല നൈറ്റിയാണ്. അടുത്തത് വന്നിരിക്കുന്നത് ഒരു പിങ്കാണ് വന്നിരിക്കുന്നത്, വൈറ്റും പിങ്കും. അടുത്തത് വന്നിരിക്കുന്നത് ഒരു മസ്റ്റർഡ് യെല്ലോ തന്നെയാണ്, വേറെ ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് വൈറ്റും ഗ്രീനും കൂടിയുള്ള കോമ്പിനേഷൻ. അടുത്ത ഇപ്പോൾ കാണിച്ചതെല്ലാം 340 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. വേറൊരെണ്ണം വന്നിരിക്കുന്നത് ഗ്രീനും വൈറ്റും കൂടെ ഉള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 380 ആണ്. ഇനി നമുക്ക് 275-ൻ്റെ നൈറ്റികൾ കാണാം. അത് 3 പീസ് ഫ്രീ ഷിപ്പിംഗ് ആണ് വന്നിരിക്കുന്നത്. ആദ്യത്തെ വന്നിരിക്കുന്ന ഒരു ബാട്ടിക്കിൻ്റെ ഒരു ഡിസൈനാണ്, 275 മീഡിയം. അടുത്ത് വന്നിരിക്കുന്ന ഒരു പേസ്റ്റൽ പിങ്കാണ് ഷെയ്ഡ് വന്നിരിക്കുന്നത്. നല്ല നല്ല ഷെയ്ഡാണ്. ഇതെല്ലാം കോട്ടൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. അടുത്ത് വന്നിരിക്കുന്ന ഒരു ബ്ലാക്കും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ്, ബ്ലൂ ആണ് വന്നിരിക്കുന്നത്, ബ്ലൂവും വൈറ്റും. അടുത്ത് വന്നിരിക്കുന്നൊരു ഗ്രീനാണ് വന്നിരിക്കുന്നത്. ഗ്രീൻ എന്ന് പറഞ്ഞാൽ ഒലിവ് ഗ്രീൻ, ഒലിവ് ഗ്രീന് വൈറ്റ് ചെറിയ ചെറിയ ഡോട്ട്.
അടുത്തത് വന്നിരിക്കുന്നത് ഒരു മെറൂൺ റെഡാണ്. മെറൂൺ റെഡിൽ പ്രിൻ്റൊക്കെ ആയിട്ടുള്ളത്. അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ്. ഗ്രീനാണ് വന്നിരിക്കുന്നത്, ഗ്രീന് പ്രിൻ്റായിട്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഫ്ലോറൽ ഡിസൈനാണ് വന്നിരിക്കുന്നത് മെറൂണിൽ. എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് 275 ആണ്. അടുത്തത് വന്നിരിക്കുന്നത് ഒരു പേസ്റ്റൽ കളറാണ് വന്നിരിക്കുന്നത്, ഒരു ബിസ്ക്കറ്റിൻ്റെ ഒക്കെ ഒരു കളറ്, 275. അടുത്ത് വന്നിരിക്കുന്നത് ഒരു മസ്റ്റർഡ് യെല്ലോയുടെ കളറാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് നിറച്ച് പ്രിൻ്റൊക്കെ ആയിട്ടുള്ളതാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു പിങ്കാണ് വന്നിരിക്കുന്നത്. പിങ്കും വൈറ്റും കൂടിയുള്ള കോമ്പിനേഷൻ. എല്ലാം 275 ആണ്, മീഡിയം സൈസ്. അടുത്തത് ഇനി വൈറ്റിലുള്ള ഡിസൈനാണ്. 275 തന്നെയാണ്, വൈറ്റും മസ്റ്റർഡ് യെല്ലോയും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു യെല്ലോയും വൈറ്റും കൂടിയുള്ള കോമ്പിനേഷൻ. അടുത്തത് വന്നിരിക്കുന്നത് യെല്ലോയും വൈറ്റുമാണ്. ഇച്ചിരി കളർ വ്യത്യാസം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇത് ഡാർക്ക് യെല്ലോ, ലൈറ്റ് യെല്ലോ അങ്ങനത്തെ കളറുകൾ. അടുത്തതും വന്നിരിക്കുന്നത് യെല്ലോ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം 275 ആണ്. 3 പീസ് ഫ്രീ ഷിപ്പിംഗ് ആണ്. അങ്ങനെ N Styleൻ്റെ budget friendly nightie collections എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെ, വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.